നാല് വർഷം മുൻപ് പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയ ഏഴിലോട് കാരന്താട് പുന്നക്കടവ് റോഡ് പദ്ധതി പാതിവഴിയിൽ മുടങ്ങി. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ ഗതാഗതം ദുസ്സഹമായതോടെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
നാല് വർഷം മുൻപ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന ജി സുധാകരൻ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ച പദ്ധതിയാണ് ഏഴിലോട് കാരന്താട് പുന്നക്കടവ് റോഡിന്റെ നവീകരണം. കിഫ്ബിയിലൂടെ പതിനേഴ് കോടി രൂപ വകയിരുത്തിയ പദ്ധതി പക്ഷേ പാതിവഴിയിൽ നിലച്ചു. ഏഴിലോട് മുതൽ ഏഴിമല റെയിൽവേ സ്റ്റേഷൻ വരെ മാത്രമാണ് നിർമ്മാണം നടന്നത്. ശേഷിക്കുന്ന വലിയ ഭാഗം റോഡിന്റെ സ്ഥിതി പരമദയനീയം. ഏഴിമല റെയിൽവേ സ്റ്റേഷൻ മുതൽ കാരന്താട് ജംഗ്ഷൻ വരെ കുഞ്ഞിമംഗലം, രാമന്തളി പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന റോഡിന്റെ പ്രധാന ഭാഗം നിറയെ കുഴികളാണ്. ഇരുചക്രവാഹനങ്ങളിൽ ഇതുവഴി എന്നും സഞ്ചരിച്ചാൽ വീണ് പരിക്കേൽക്കാതിരിക്കണമെങ്കിൽ ഭാഗ്യം കൂടി വേണം എന്നതാണ് അവസ്ഥ. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ഏറെ പണിപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുസ്സഹമായതോടെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
നാല് വർഷം മുമ്പ് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ ജി സുധാകരൻ ഉദ്ഘാടനം നടത്തി, പ്രവൃത്തി ഉദ്ഘാടനം നടത്തി പതിനേഴ് കോടിയിലേറെ രൂപ ചെലവ് വരുത്തിയ കിഫ്ബി പദ്ധതി ഏഴിലോട് മുതൽ കാരന്താട് വഴി പുന്നക്കടവിൽ അവസാനിക്കുന്ന റോഡ് ഇന്നതിൻ്റെ പ്രവൃത്തി ഏഴിലോട് നിന്ന് ഭാഗികമായി ഏഴിലോട് നിന്ന് ഏഴിമല റെയിൽവേ ഗേറ്റ് വരെ മാത്രം ഭാഗികമായി പണിയെടുത്ത് നിർ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഏഴിമല ഗേറ്റ് മുതൽ റെയിൽവേ ഗേറ്റ് മുതൽ ഈ കാരന്താട് സെൻറ്റർ വരെയുള്ള ഭാഗം വാഹന ഗതാഗതത്തിന് മാത്രമല്ല കാൽനട യാത്രക്കാർക്ക് കൂടി കടന്നു പോകാൻ സാധിക്കാത്ത അത്രയും വളരെ ശോചനീയമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ആ റോഡ് എത്രയും പെട്ടെന്ന് പ്രവൃത്തി നടത്തി ഗതാഗത യോഗ്യമാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിനെതിരായ ശക്തമായ സമര പോരാട്ടവുമായി മണ്ഡലം കോൺഗ്രസ് നേതൃത്വവും ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വവും മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
അതിവർഷം മൂലമാണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞത് എന്ന് ആരെങ്കിലും കരുതിയാൽ തെറ്റി. വേനലിൽ കല്ല് തെറിക്കുകയും പൊടി പറക്കുകയും ചെയ്യും. മഴയിൽ ചെറു ചെറു ചെളിക്കുളങ്ങളും. News bureau, Payyanur.